ഡക്കാർത്തലം എന്ന് പറയുന്നൊരു സ്പോർട്സിൻ്റെ ഐറ്റംസ് സെയിൽസ് നടത്തുന്ന കടയിലാണ് ഇപ്പോൾ ഉള്ളത്. പന്നിയങ്കര, കോഴിക്കോട് പന്നിയങ്കരൻ്റെ അടുത്ത് ആണ് ഈ കട നിലകൊള്ളുന്നത്. പന്തിര സോറി കോഴിക്കോട് പന്തീരങ്കാവിനടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വന്ന ഉദ്ദേശം ഈ ടെൻറ്റ്, ട്രാവൽസുകാർക്കുള്ള ഫാമിലി ടെൻറ്റ് വാങ്ങലാണ്. അപ്പോൾ അതിന് വേണ്ടി വന്ന, അപ്പോൾ അവിടുന്ന് കാട്ടി കാട്ടി തന്ന ടെൻറ്റാണിത് എനിക്ക്. ഇതാണ് ടെൻറ്റ്. ഇതാ ഇത് ഓപ്പണാക്കി ഇട്ടതാണ് ഇവർ, ഓപ്പണാക്കി തന്നതാണ്. ഇനി അതിൻ്റെ അതൊക്കെ ഒരു രണ്ടര കിലോ ഉണ്ടാവും ഈ സാധനം. ഈ സാധനമൊക്കെ കൂടി ഫോൾഡ് ചെയ്ത് മടക്കി വെച്ച് നമുക്ക് എവിടെയും കൊണ്ടുപോയി അതിൻ്റെ ഉള്ളിൽ പോയി താമസിക്കാം. രണ്ടു പേർക്ക് കിടക്കാം അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ വില ഇവർ പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാന്ന് തോന്നുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ട് പേർക്ക് കിടക്കാം. രണ്ടര കിലോ ഉണ്ടാവും ഈ സാധനം. മടക്കി തരും. ഒക്കെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടീൻ്റെ മേലെ വെക്കാൻ പറ്റും. ഇതാണ് സാധനം. പിന്നെ അത് ഫോൾഡ് ചെയ്താൽ കാട്ടിത്തരാം. ഇത് ഫോൾഡ് ചെയ്താൽ ഒന്ന് എടുത്തേരി. അത് നിങ്ങൾ മൂന്നെണ്ണത്തിൻ്റെ മൂന്നാൾ കിടക്കുന്ന വെച്ചോളൂ. ഇത് രണ്ടാളുകൾ, ഇത് രണ്ടാളല്ലേ അല്ലേ? ഇത് രണ്ടാളത്.
ഇത് രണ്ടാൾ.
ആ, ഇത് മൂന്നാളുണ്ടോ നോക്കിയാണ്.
മൂന്നാൾ വരുമ്പോൾ
ഇതാ ഇത് മൂന്നാൾ കിടക്കണം. ഇത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അത് കൊണ്ട് വണ്ടീൻ്റെ ബാക്കിൽ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വിജനമായ പ്രദേശത്ത് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ മൂന്നാൾക്ക് സുഖമായിട്ട് കിടക്കാം വണ്ടീൻ്റെ ഉള്ളിൽ ബാക്കിൽ വെച്ചാൽ. ഇതിൻ്റെ വില എത്ര പറഞ്ഞു നിങ്ങൾ?
രണ്ടാളുടെ വരുമ്പോൾ രണ്ടഞ്ഞൂറ് വരും.
ആ,
മൂന്നാൾ വരുമ്പോഴത്തേന് മൂവായിരത്തി അറുന്നൂറ് വരും.
മൂവായിരത്തി അറുന്നൂറ്. മൂന്നാൾ വരുമ്പം മൂന്നാൾക്ക് ഉള്ളിൽ കിടക്കണമെന്ന സൈസ് ആകുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് ഈ ഫാമിലി ടെൻറ്റ്.
ഇതിൽ നാല് പേരുണ്ട്.
പിന്നെ നാല് പേരുണ്ട് എന്ന് പറയുന്നത്, അതിനും വേറെ വിലയാണ്. ഇത് ഓരോന്നിനും ഓരോ വിലയാണ്. അത് നമ്മൾ മറ്റുള്ളതൊക്കെ പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഓരോന്നിൻ്റെ വില വില. അതിപ്പോൾ ഞാൻ ഇത് വാങ്ങാൻ ഉദ്ദേശിച്ചത് മൂന്ന് പേര് കിടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇയാൾ സംസാരിച്ച് അതെടുത്ത് തരാൻ പോവാണ്. അത് അയാൾ എടുത്ത് തരാൻ പോവാണ്. ഇതാ ഇതാണ് എനിക്ക് ഞാൻ വാങ്ങാൻ പോണത്. ഇതിൽ പിന്നെ ഞാൻ ഇവിടെ മൂന്നാറിലോ അതല്ലെങ്കിൽ പിന്നെ ഊട്ടിയിലോ അല്ലെങ്കിൽ കൊടൈക്കനാലിലൊക്കെ പോകുമ്പോൾ ഈ സാധനം വെച്ചിട്ട് അതിൽ ടെൻ്റ് അടിച്ചിട്ട് അവിടെ കിടക്കും. അന്നത്തെ ഒരു രാത്രി ഹോട്ടലിൽ താമസിക്കണമെങ്കിൽ ആയിരം ഉറുപ്പ്യ വരും. അപ്പോൾ അതൊക്കെ ലാഭമാണ്. ഇതിൽ കിടന്നാൽ ഫാമിലി ഒന്നായിട്ട് ഉള്ളിൽ കിടന്നാൽ മതി. അതാണ് ഉദ്ദേശം. ഇതൊക്കെ ആയിപ്പെട്ടതാണ് ബാഗാണിത്. പിന്നെ വേറെ എന്തെങ്കിലും അതിലേക്ക് ഇനി വാങ്ങാനുണ്ടോ? കൂടെ അതിൻ്റെ കൂടുതൽ അറ്റാച്ച് ചെയ്യാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ നിങ്ങൾ.
പിന്നെ സ്ലീപ്പിംഗ് ബാഗാണ്.
അത് sleeping sleeping bag.
sleeping bag
ആ, ഇതെന്താ സ്ലീപ്പിംഗ് ബാഗാണ്. അത് അതിനെന്താ വില സ്ലീപ്പിംഗ് ബാഗിന്?
സ്റ്റാർട്ടിങ് ആയിരം രൂപ വരും. സ്റ്റാർട്ടിങ് പ്രൈസ്
ആ, തലേണാണോ? അല്ലല്ലോ.
ബാഗാണ്, കിടക്കാൻ വേണ്ടിയുള്ള ബാഗാണ്. അത് ബ്ലാങ്കറ്റ് പോലെ ഒരു ബാഗാണ്.
ആ,
അതിൻ്റെ ഉള്ളിൽ കയറി കിടന്നാൽ മതി.
ഉള്ളി കയറി കിടന്നാൽ മതി അല്ലേ?
ചൂട്
ആ, അത് എത്ര ആൾക്ക് കിടക്കാം? ഒരാളോ?
ഒരു ഒരു ഇത് ഒരാൾക്കുള്ള
ഒരാൾക്ക് കിടക്കാം അല്ലേ? സ്ലീപ്പിംഗ് ബാഗ് അതിനുള്ളിൽ കിടന്ന കിടക്കാൻ പറ്റും അല്ലേ?
സ്ലീപ്പിംഗ് ബാഗ്.
ആ ശരി. ആയിരം ഉറുപ്പ്യാണ് അതിൻ്റെ വില. അത് വെയിറ്റ് എത്ര ഉണ്ട്? കൂടുതലുണ്ടോ?
ഇല്ല, ഒരു
ആ, സ്ലീ ഇരുന്നൂറ് ഗ്രാം സ്ലീപ്പിംഗ് ബാഗ്.
എഴുന്നൂറ് ഗ്രാം.
പിന്നെ ആ തലേണേൻ്റെ ഒന്ന് കാട്ടി പറഞ്ഞാൽ അതും കൂടി ഒന്ന് കണ്ടിട്ടാ.
തലോണ ഇതാണ്.
ആ തലേണ, ഇത് തലേണയാണ്. കാറ്റടിച്ചിട്ട് വീർപ്പിച്ച്, ഊതി വീർപ്പിച്ചിട്ടും കാറ്റടിച്ചിട്ടും ചെയ്യുന്നത് തലയണയാണ്.
ആ, ഊതി വീർപ്പിക്കാണ്.
പിന്നെ എന്താ വില പറഞ്ഞേ ഇതിന്?
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒമ്പത് നാനൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ആ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യാണ് ഇതിൻ്റെത്.
അതിൽ കാണിച്ച സെയിം വില.
അപ്പം വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണിത്. ഒരു വീട് തന്നെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. ഒരു വീട് തന്നെ നമ്മൾ കൊണ്ടു നടക്കും. ഇത് കോഴിക്കോട് ജില്ലയിൽ ഇവിടെയൊക്കെ തന്നെ ഉള്ളൂ, വേറെ എവിടെയില്ല. ഡെക്കാർത്തിലല്ലാതെ വേറെ ഞാൻ എല്ലാ കടയിലും പോയി അന്വേഷിച്ച് നോക്കിയാണ്.
ഞാൻ ഉണ്ടാവും കേട്ടോ, ഞാൻ അവിടെ ഉണ്ടാവും.
ആ ആ ഓ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആള് ഫുഡ് കഴിക്കാൻ പോവാ.
നിങ്ങളാണ് ഞാൻ എടുത്ത്, ഞാനിപ്പോൾ ഇതൊന്നും പണിയില്ല എനിക്കിപ്പോൾ. ഇതൊന്നും അങ്ങോട്ട് എടുത്ത് വെച്ച് അങ്ങോട്ട് വെച്ചാൽ മതിയുള്ള പണി മാത്രമേ ഉള്ളൂ. ഞാൻ വേറെ അങ്ങോട്ടൊന്നും ഒന്നും പോണില്ല. ഇതിന് ഇത് ഞാൻ വാങ്ങുക, എന്നിട്ട് ഇത് നിങ്ങളവിടെ കൊണ്ടുപോയി തരും, അത്രയേ ഉള്ളൂ ജോലിയുള്ളൂ കേട്ടോ.
ഓ, അത് ഞാൻ വെച്ചു.
ആ എടുത്തോളി നിങ്ങൾ എന്നാൽ.
ഏതാ വേണ്ടേ?
ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, അതായത് ഫാമിലി ടെൻറ്റ്, ഫാമിലി ടെൻറ്റ് ആ മൂവായിരം എത്ര പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ
ഏതാ പറഞ്ഞേ? വ- വലുതാ? രണ്ടാ രണ്ടാക്കുള്ളേ?
രണ്ടാക്കല്ല മൂന്നിക്ക് കുട്ടികളുണ്ട്.
മൂന്നാക്കുള്ളത് മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തി അഞ്ഞൂറിൻ്റെ നമ്മളിപ്പോൾ പറഞ്ഞ എത്ര ഇനി?
ആ,
മൂവായിരത്തി അഞ്ഞൂറിൻ്റെ പറഞ്ഞേ, മൂവായിരത്തി അഞ്ഞൂറാ പറഞ്ഞേ അല്ലേ? അല്ല, മൂവായിരത്തി അഞ്ഞൂറിന് താഴെ എത്ര ഇനി പറഞ്ഞേ?
പിന്നെ രണ്ടേ അഞ്ഞൂറിന്റെ രണ്ടാക്കുള്ളത്.
രണ്ടാളല്ല, മൂന്നാളത് മൂന്നാളത് ആ ത്രീ പെർസെൻ്റ് ആവണ്ടേ?
മൂന്നാക്കുള്ളത് മൂന്നേ അഞ്ഞൂറ്. മൂന്നഞ്ഞൂറ്.
ത്രീ പെർസെൻറ്റ് എടുത്തോളി. അത് എടുത്തോളി. ഇനി ഇനി അത് ഇനി വെക്കണ്ട, ഇനി കൺഫ്യൂഷൻ വേണ്ട.
ബില്ലിങ് കൊടുക്കണം.
അത് അത് ഗ്യാരണ്ടി അല്ലേ? ഇത് സാധനം ഗ്യാരണ്ടി വാറണ്ടി ഉള്ളതല്ലേ? ഗ്യാരണ്ടി ഉള്ളതാണ്.
ബില്ല് ഇത് രണ്ട് ഫിക്സ് ആക്കി.
ആ എന്നാൽ അത് മതി.
ആ, ഇതില് കാണിച്ച അതേ വില തന്നെ, ഒരു മാറ്റവും ഇല്ല.
അതന്നെ, നിങ്ങളൊരു കമ്പനീന്ന് ഇതുണ്ടല്ലോ റെസീറ്റ്.
നമുക്ക് അങ്ങനെ ഒരു
കമ്പനി അല്ല, ബില്ല്. നമ്മളൊരു നമ്മളൊരു ബിസിനസ് ചെയ്യല്ലേ, അപ്പോൾ ഓരോന്നിനും ഓരോ ബില്ല് വേണമല്ലോ.
ഇതത് ഓപ്പൺ ആക്കിയിട്ടാ ഞാൻ വാങ്ങിയതാണ്. അത് തുറന്നിട്ട് ഒരു കാട്ടി തന്നാണ്. ഇവിടെ സാമ്പിളിന് വേണ്ടി വെച്ചതാണ് ഈ സാധനം.
ആ, അതന്നെ, അത് ഫോട്ടോ ആക്കി അയച്ചു കൊടുത്താൽ മതി. ബില്ല് അയക്കേണ്ട ഇത് വേണം.
Okay, thank you.